എല്ലാവർക്കും സ്വാഗതം. റോസയുടെ അടിപൊളി കളക്ഷൻസ് വന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഞാൻ വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴാന്ന് പഠിച്ചവര് മാത്രം അറിയാം. അപ്പൊ ദേ റോസയുടെ ഈ ഒരു കളർ ഞങ്ങളുടെ കയ്യിലുണ്ട്. യെല്ലോയുടെ ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണോ ആണോ എന്ന് എല്ലാവരും ചോദിക്കും. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? വിത്ത് മണ്ണോട് കൂടി തന്നെ നമ്മൾ അയക്കും. മണ്ണ് കുറേ അങ്ങ് മാറ്റും. മാറ്റിയിട്ട് താഴെ ഭാഗത്തുനിന്ന് ഒരിക്കലും നമ്മൾ പ്ലാന്റ്സിന്റെ മാറ്റാറില്ല എന്ന് നിങ്ങൾക്ക് പിടിച്ചു കിട്ടൂല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്, ഇതൊരു മൊട്ടാണ്, ഇത് വിരിയപ്പം ദേ ഇതുപോലെ ആവും. അപ്പൊ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുത്തോണം. പ്ലാന്റിന്റെ സൈസ് ദേ ഇതൊക്കെയാണ് പ്ലാന്റിന്റെ സൈസ്. ഇതേ സെയിം പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്ന. ഇതിന്റെ തൈകളോ ഒന്നും നമുക്ക് തരാറില്ല. ഇതുപോലെ വലിയ പ്ലാന്റ് ഞങ്ങൾക്ക് വന്നു, ഇതുപോലെ വലിയ പ്ലാന്റ് നിങ്ങൾക്ക് അയക്കും, അത്രയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ഒക്കെ എന്ന് പറയുന്നത് 120-ന് താഴെ റേറ്റ് ഇതിനുള്ളൂ കേട്ടോ. അതുകൂടി പറയാം, ഓർക്കിഡ് റോസ് മാത്രം 160-ന് മുകളിൽ റേറ്റ് ആണ് വരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു റോസ്, ഈ ഒരു കളറുണ്ട്. മണം വലുതായിട്ടൊന്നുമില്ല, ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതേ റെഡിന്റെ വലിപ്പമുള്ളത് കേട്ടോ. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുത്തോണം. കണ്ടല്ലോ, ഞാൻ ജസ്റ്റ് പെട്ടെന്ന് കാണിച്ച് കാണിച്ച് പോവാം. അപ്പം കണ്ടോ, അപ്പൊ നല്ല രസമുണ്ട്. റോസയുടെ ഒരു കളക്ഷൻസ് വരുമ്പം തന്നെ നമുക്കറിയാം ഭയങ്കര സന്തോഷമാണ്. ഇതൊരു പ്ലാസ്റ്റിക് ടൈപ്പ് റോസയാണ് കണ്ടല്ലോ. പ്ലാസ്റ്റിക് അല്ല, പ്ലാസ്റ്റിക് പോലെ തോന്നുന്ന ലീഫും പൂവിനും പ്ലാസ്റ്റിക് പോലെ തോന്നുന്നൊരു വെറൈറ്റിയാണ്. ഇതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല. റോസയാണ്, റോസാണ്. റോസസിന്റെ കുറെ വെറൈറ്റീസ് ആണ് കണ്ടല്ലോ. അപ്പം ഇത് കണ്ടോ, ഇത് പനിനീർ പോലെ ഉള്ള റോസയാണ്, പനിനീർ റോസ കേട്ടോ. മണമുണ്ട്. പനിനീർ റോസ എന്ന് വെച്ചാൽ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, മണമുള്ള റോസ എന്ന ഉദ്ദേശിച്ചത്. മണമുണ്ട്, ഇത് ഭയങ്കര മണമല്ല, ഇച്ചിരി. ചിലത് കാശ്മീരി റോസ എന്നൊക്കെ പറയുന്ന വേറെ ആണല്ലോ, അത് എനിക്കറിയാം. അത് ഇപ്പോഴത്തെ സ്റ്റോക്കിലുണ്ടോന്ന് അറിയത്തില്ല. നമുക്ക് മുകളിലോട്ട് പോയിട്ട് നോക്കാം ബാക്കി ഏതൊക്കെയാണ്. ഇത് കുഞ്ഞു റോസ കേട്ടോ. ഇത് മണമുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, ക്യൂട്ട് റോസ. അപ്പം ഇത് കണ്ടോ, എനിക്ക് ഭയങ്കര സങ്കടം എന്ന് വെച്ചാൽ ആ സമയത്ത് ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇത് നല്ല മണമുള്ള റോസയാണ്. ഇത് ഒരു വട്ടമെങ്കിലും നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ വേണമെന്ന് ഞാൻ പറയുന്ന, റെക്കമെൻഡ് ചെയ്യുന്ന ഒരു റോസയാണ് ഇത്. ഭയങ്കര മണമാണ് കേട്ടോ ഇതിന്. പിന്നെ ദേ ഇതൊക്കെയെന്ന് വെച്ചാൽ ബഡ് റോസ് ആണെന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ബഡാണോ നാടനാണോ? നാടൻ എന്തായാലും അല്ല, ഇത് ബഡാണെന്ന് വെച്ചാൽ ബഡ് തന്നെ, പക്ഷെ പിടിക്കുന്ന ടൈപ്പ് റോസയാണ്. ഇത് പിടിക്കാത്ത ടൈപ്പ് ബഡ് റോസയിലെ കോല് പോലെ വന്ന് കുറച്ച് ലീഫ് വരും, പിന്നെ മരുന്നടിച്ചു കൊടുക്കും, വീണ്ടും വരും. അങ്ങനെയല്ല, ഇവർക്ക് ഫ്ലവർ ഇല്ലെങ്കിലും നിറച്ച് ലീഫ് എപ്പോഴും കാണുന്നതാണ്. ഫ്ലവർ നമ്മൾ ചാണകപ്പൊടി ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുക, ഫ്ലവർ വരും എന്നെനിക്ക് പറയാൻ പറ്റുന്ന ദൈവത്തിൽ ഭരം ഏൽപ്പിച്ചിട്ട് ദൈവമേ ഇത് പിടിക്കുമെന്ന് ഉറപ്പ് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഓൺ റൂട്ടഡ് ആണോ എന്ന് എല്ലാവരും ചോദിക്കും. വേരോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് അതിന്റെ വേരിന്റെ താഴത്തെ ഭാഗത്ത് മണ്ണ് പോലും കളയത്തില്ല. കൊറിയർ വാങ്ങിയിട്ടുള്ളവർക്ക് അറിയാം. അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് ആത്മാർത്ഥമായിട്ട് വാങ്ങിയിട്ടുള്ളവർ മാത്രം ബാക്കിയുള്ളവർക്ക് വാങ്ങാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് റോസ വാങ്ങിയവരൊന്ന് കമന്റ് ചെയ്തേക്ക് കേട്ടോ. നിങ്ങൾ വാങ്ങിയിട്ടുള്ളതിനെ പറ്റിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ കൊറിയർ അയച്ചങ്ങ് വരും. എല്ലാവർക്കും പിടിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാക്സിമം ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്യാൻ നോക്കാറുണ്ട്. അപ്പൊ എല്ലാവർക്കും കിട്ടട്ടെ. ഇനി അടുത്ത് ഞാൻ മുകളിലോട്ട് പോട്ടെ കേട്ടോ, ഏതൊക്കെയാന്ന് നോക്കട്ടെ. ബോഗൻവില്ലയുടെ ഒക്കെ കളക്ഷൻസ് വന്നതാണ് കണ്ടല്ലോ. ഓരോ കളേഴ്സ് ഇവിടെ ഉണ്ട്. ബോഗൻവില്ലയൊക്കെ നിങ്ങളിങ്ങനെ ചോദിച്ചോണ്ട് നിൽക്കാതെ ഓറഞ്ച്, മഞ്ഞ, പിന്നെന്തുവാ എല്ലാ ടൈപ്പും ഉണ്ടായിരുന്നു. എല്ലാ ടൈപ്പും ബോഗൻവില്ലയൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം 70-ന് താഴെ റേറ്റ് വരുന്നതാണ് കേട്ടോ. ഇതെല്ലാം കവറിലെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
ഡയാന്തസ് ആണ് ഉണ്ടല്ലോ. എല്ലാ പ്ലാന്റ്സും റോസയുടെ വൻ കളക്ഷൻസ് ആണ് റബ്ബെ ഇങ്ങ് എത്തിയേക്കുന്നത്. നമുക്കൊരു പൂങ്കാവന, പൂ എന്തു പറയണ്ട, പൂന്തോട്ടത്തിലാണ് ഞാനിപ്പോ ഉള്ളത്. ഞാനിപ്പോ പറഞ്ഞ് തീരുമെന്നുള്ളതാണ് എനിക്ക് അറിയാത്തത്. അത്ര ഭംഗി മനോഹരമായിട്ട് കണ്ടോ. ഇത് ഇനി കാശ്മീർ റോസ പോലെയൊക്കെ, ഇത് ഏത് റോസയാണെന്ന് എനിക്കൊരു പേരൊന്നും അറിഞ്ഞൂടാ. ഇത് ഭയങ്കര മണമുള്ള റോസ, എന്ത് പനിനീരിന്റെ മണം, പനിനീർ റോസ ആണെന്ന് തോന്നുന്നു. ഉമ്മയോടൊന്ന് ചോദിക്കണം, കാരണം ഇതിന്റെ ഇല ചുമന്ന കളറിലും പൂക്കൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള സുന്ദരി കുട്ടികളാട്ടോ. അപ്പൊ ഇതും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുത്തോണം. വളരെ ഭംഗിയുള്ള ക്യൂട്ട് സുന്ദരി സുന്ദരി കുട്ടികൾ, അത്ര ഭംഗിയുള്ള അടിപൊളി. ഞാൻ എന്തോ പറയണ്ട, നിങ്ങൾക്കിവിടെ വന്ന് കണ്ടാലേ അതിന്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ സ്വന്തം നേഴ്സറിയിലെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ള റോസുകളാണ് ഉണ്ടല്ലോ. എന്ന് വെച്ചാൽ രണ്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യേണ്ടി വരും എന്നുള്ള ഒരു ഡൗട്ടിലാണ് ഞാനുള്ളത്. കാരണം അത്രയ്ക്കും സുന്ദരി കുട്ടികളാണ് ഇവിടെ കാണാൻ. എനിക്ക് വർണ്ണിക്കാൻ വാക്കുകളൊന്നുമില്ല. നിങ്ങൾക്ക് റോസ ഇഷ്ടമുള്ളവർക്ക് മനസ്സിലാവും. മണത്തിനോടൊപ്പം ഭംഗിയും നൽകുന്ന, എന്താ പറയാ, നല്ല മൊഞ്ചുണ്ട്, ഉള്ളും മൊഞ്ചുണ്ട്, കാണാനും മൊഞ്ചുണ്ടെന്ന് പറയുമ്പോലെ കാണാനും ഭംഗിയുണ്ട്, നല്ല മണവും ഉണ്ട്, അത്രയും ഭംഗിയായിട്ടിരിക്കുന്നു കേട്ടോ. സൂപ്പർ, നല്ല മൊട്ടൊക്കെയുണ്ട്. അപ്പൊ ഇതിന്റെ ഒക്കെ വലിപ്പങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. ഇത് നല്ല ചെറിയ കവറിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് അയക്കാൻ പറ്റും. ഓവർ പൈസ ആവൂല കൊറിയർ ചാർജ് കേട്ടോ. മണ്ണോടുകൂടി നമ്മൾ മാറ്റിയാലും മാറ്റേണ്ട കാര്യമില്ല. കുഞ്ഞു കവറിലുള്ള നല്ല റോസയാണ് കേട്ടോ. ഇത് കൂടിയിരിക്കുമ്പോ നിങ്ങൾക്കൊരു വിഷമം കാണും. കണ്ടല്ലോ, ഇത് സെയിം പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്. സെയിം നമ്മൾ അങ്ങനെ നിങ്ങൾ പറ്റിക്കപ്പെടുമെന്ന് വിചാരിക്കണം. ഇതിന്റെ വേറെ നമ്മൾ അങ്ങനെ എടുക്കാനില്ല. ഇത് ഇത്രയും വന്നിരിക്കുമല്ലേ, അപ്പൊ ഇത് ഇത്രയും നമുക്ക് സെയിൽ നടത്തണ്ടേ. അപ്പൊ നമ്മൾ ഇതിന്റെ എന്താ പറയാ, റൂട്ടില്ലാത്ത തൈകൾ ഇതിൽ നിന്ന് കൊമ്പൊന്നും വെട്ടി അയക്കത്തില്ല. അതിന്റെ ഒരു ആവശ്യം നമുക്കില്ല കേട്ടോ. അപ്പൊ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഓൺലൈനിൽ പറ്റിക്കപ്പെടുമെന്നുള്ള വിഷമം വേണ്ട, അങ്ങനെയല്ല കേട്ടോ ഇത്. പിന്നെ പനിനീർ റോസയുടെ നാടൻ പനിനീർ റോസയുടെയൊക്കെ ആണെങ്കിലും ഉണ്ട്. ഇത് പനിനീർ റോസ തന്നെ കേട്ടോ. ഭയങ്കര മുള്ളൊക്കെയുള്ള നാടൻ റോസ. ഇത് കണ്ടോ, നല്ല മണവും ഉണ്ട് കേട്ടോ. ഇതും നല്ല മണമുണ്ട് കേട്ടോ. പന്നീർ റോസയുടെ നല്ല മണമുണ്ട്. ഞാനിവിടെ എവിടെ തൊട്ട് കാണിക്കണം എന്ന് എനിക്ക് ഒരു പിടിയില്ലാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോ ഉള്ളത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് എടുക്കാൻ ആഗ്രഹമുള്ളവർ എന്തായാലും നിങ്ങൾ വന്ന് തന്നെ എടുത്തോ. കുറെ പേര് ഇനി വരാൻ പറ്റാത്തവർ വിഷമിക്കണ്ട, കൊറിയർ അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ എവിടെ ഏത് തുടങ്ങണമെന്ന് പറയാത്ത കൺഫ്യൂഷനിൽ നിൽക്കുവാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയും പോലെ ഈ ഒരു റോസ നിങ്ങളൊന്ന് ട്രൈ ചെയ്യേണ്ട റോസ തന്നെ. അത്രയ്ക്ക് മണമാണ്, നല്ല മണമുള്ളത്, നിറച്ച് ഫ്ലവർ പിടിക്കുന്ന ടൈപ്പുമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് വേറൊരു ഭംഗിയുള്ളതാണ്. ഇതുണ്ട്. ഇത് കണ്ടോ, ഇവരൊക്കെ കണ്ടോ ശരിക്കും ഫ്ലവർ പിടിക്കുന്ന ടൈപ്പാണ്. ഇഷ്ടം പോലെ. ഇത് കഴിഞ്ഞ തവണ വന്നപ്പോ എനിക്ക് കുറേ പോയ ഒരു ടൈപ്പ് പ്ലാന്റ് ആണ്. നമുക്കിവിടെ നേരിട്ട് വന്നാലും കുറേ പ്ലാന്റ്സ് അങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ ഓൺലൈനിലുള്ളവർ മനസ്സിലാക്കണം, ഓഫ്ലൈനിൽ ഞെരിച്ചിങ്ങനെ സെയിൽ നടന്നുകൊണ്ടിരിക്കുവാണ്. ആളുകൾ വരുമ്പോ അവർ റോസ കാണുമ്പോ ഓടിച്ചാടി എല്ലാവരും എത്തും. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ബഡ്ഡാ, ഇതൊക്കെ ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ 30-ൽ താഴെ റേറ്റ് ഉള്ള പ്ലാന്റുകളാണ്. ഇതൊക്കെ ബഡാണെന്ന് തോന്നുന്നത്. ഇതൊക്കെ ബഡ്, പൂർണ്ണമായിട്ടും ബഡായിട്ടുള്ളതുണ്ടല്ലോ, അങ്ങനത്തെ റോസുകളാട്ടോ ഇതെല്ലാം. അങ്ങനത്തെ ബഡാണത്. അത് വെച്ച് എന്റെ ബഡ്, എനിക്ക് ബഡ് റോസയൊക്കെ അടിപൊളിയായിട്ട് പിടിക്കുന്നുണ്ട്. ഞാൻ പിടിപ്പിക്കുകയും ചെയ്യും സൂപ്പറായിട്ട്. ഇത് ജമന്തി, ജമന്തി കണ്ടോ? ജമന്തി പിടിക്കുന്ന ടൈപ്പ് ജമന്തിയാണ്. പിടിക്കാത്ത ടൈപ്പ് ജമന്തി റിസ്ക് എടുത്ത് വളർത്തുന്നവരുണ്ട്. പക്ഷെ ഇത് പിടിക്കുന്ന ടൈപ്പ് ജമന്തി. കഴിഞ്ഞ തവണ വന്നപ്പോ തന്നെ ഓൺ the സ്പോട്ടിൽ സ്റ്റോക്ക് പോയോണ്ട് എനിക്ക് അതിനെപ്പറ്റി ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇത് പിടിക്കുന്ന ടൈപ്പ് ജമന്തിയാണ്. ഇതും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കാം. മഞ്ഞ, ഈ ഒരു കളർ, ഈ ഒരു വയലറ്റ് കളർ, ഇതെല്ലാം നിങ്ങൾക്ക് വേറെ ഒന്നുമില്ല, WhatsApp വഴിയാണ് ഓർഡർ എടുക്കാനുള്ളത്. ഇത് കാണുക, സ്ക്രീൻഷോട്ട് തരിക. ഇനി വലിപ്പ ചെറുപ്പം ഒന്നും നോക്കണ്ട, അതിനുള്ളൊരു സമയവും കിട്ടൂല. വരപ്പം തന്നെ നമ്മൾ ഓഫ്ലൈൻ കസ്റ്റമേഴ്സിന് ഇവിടെ നല്ല പോലെ സെയിൽ നടക്കുന്നുണ്ട്. മെയിൻ നേഴ്സറിയിലാണ് നിൽക്കുന്നത്. നമ്മുടെ തന്നെ പെട്ടെന്ന് പോകും. അതുകൊണ്ട് എൻ്റെ ഓൺലൈൻ കസ്റ്റമേഴ്സ് വേഗം തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജമന്തിയുടെയൊക്കെ റേറ്റ് ചോദിച്ച് ഓർഡർ എടുത്തോണം കേട്ടോ. റോസയുടെ ഒന്നും ഞാൻ തീരത്തില്ല, അത്രയ്ക്കും ഭംഗിയായിട്ട് കുറെ നിൽക്കുന്നുണ്ട്. ഞാനിപ്പോ ഇതിനൊന്നും, ഇത് വൈറ്റ് ആണ് കേട്ടോ. വൈറ്റിനൊരു പ്രത്യേകത റോസയ്ക്കുണ്ട്. എൻ്റെ അനുഭവം വെച്ചിട്ട് മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. മണമുണ്ട്. വൈറ്റ് എന്നും ഡെയിലി ഫ്ലവർ ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു സ്ഥലത്തായിട്ട് റോസയുടെ വൻ കളക്ഷൻ വേണം, നിറച്ചും പൂക്കൾ കാണണം എന്നുണ്ടെങ്കിൽ വൈറ്റ് റോസ അടുപ്പിച്ചടുപ്പിച്ച് പോട്ടിലാക്കി വളർത്തിക്കോളൂ. നിങ്ങൾക്ക് എന്നും ഫ്ലവർ കാണാം എന്നുള്ള ഉറപ്പ് ഞാൻ പറയുന്നു കേട്ടോ. എനിക്ക് എന്ന് ഫ്ലവർ ഉള്ളത് കൊണ്ടാണ് വൈറ്റ് റോസ ഫ്ലവർ കാണുമെന്ന് ഞാൻ പറയുന്നത്. ഇത് നല്ല മണമുണ്ട്, അടിപൊളി കേട്ടോ. അപ്പൊ ഈ ഒരു റോസ, പിന്നെ ദേ ഈ ഒരു റെഡ് അടിപൊളി. എനിക്ക് എന്തായാലും ഓൺലൈനിൽ കുറെ പേര് റോസയ്ക്ക് ഓർഡർ എടുത്തിട്ടുണ്ട്. അവർക്കെല്ലാം എനിക്ക് അയക്കേണ്ടതുണ്ട്. റെഡ് ചോദിച്ചവരുണ്ട്. ഇത് നല്ല ക്യൂട്ട് ഫ്ലവർ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫ്ലവറാണ് ഇത് കേട്ടോ. ഇതും എനിക്ക് ഭയങ്കര, എനിക്കെല്ലാം ഇഷ്ടമാണ്. ഈ പറഞ്ഞിട്ട് കാര്യമില്ല, റോസ അടിപൊളിയല്ലേ എല്ലാം. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്തോ. ഇതൊക്കെ പിടിക്കുന്ന ടൈപ്പാണ് കേട്ടോ. നാടൻ എന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയാ, ദൈവം തമ്പുരാൻ എല്ലാം പിടിപ്പിച്ചെടുക്കാൻ ദൈവം വിചാരിച്ചാലല്ലേ ജീവനുള്ള സംഗതികൾക്ക് അതിന് നല്ല രീതിയിൽ പിടിച്ചു കിട്ടുള്ളൂ. അത് വേറൊരു കാര്യം. പക്ഷെ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരു റോസയാണ്, പാഴി പോവാത്ത റോസയാണ് ഇങ്ങനത്തെ റോസകൾ കണ്ടല്ലോ, ഈ ഒരു ടൈപ്പ് റോസ. അപ്പൊ ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക. എനിക്കാണെങ്കിൽ വീഡിയോ ചെയ്യാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. കാരണം എനിക്ക് നല്ല ഇത് മണം വലുതായിട്ടില്ല, പക്ഷെ ഭയങ്കര ഭംഗി, മൊഞ്ച്, സൂപ്പർ കണ്ടോ. അപ്പൊ നിങ്ങൾക്ക് എടുക്കാം, ഏതെങ്കിലുമൊക്കെ എടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഈ മഞ്ഞയൊക്കെ ഭയങ്കര ഇഷ്ടം എല്ലാവർക്കും. അവിടെ വേറൊരു ടൈപ്പ് മഞ്ഞ നിൽക്കുന്നു, ഓറഞ്ചും മഞ്ഞയും കൂടെ ചേർന്നതുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ.
ഈ റോസയുടെ ഈ ഒരു ഭംഗി കണ്ടിട്ട് എനിക്ക് ഒരു പിടിയില്ല ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള, അത്രയ്ക്ക് ഭംഗിയായിട്ട് നിൽക്കുക. നിങ്ങൾക്ക് ഈ സെയിം പ്ലാന്റ്സുകൾ തന്നെയാണ് കിട്ടുന്നത്. ഈ സെയിം പ്ലാന്റ്സുകളാണ്. ഇതിൽ നമുക്ക് വേറെ പ്ലാന്റ്സ് മാറ്റി തിരിച്ച് അയക്കാനൊന്നുമില്ല. ഇത് സെയിം ഫ്ലവേഴ്സ് സെയിം പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആരും പേടിക്കണ്ട, വിഷമിക്കണ്ട. കളർ ചേഞ്ചായി ചേഞ്ചായി വരും. റോസയ്ക്ക് അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ, കളർ ചേഞ്ചായി ചേഞ്ചായി വരും. അപ്പൊ റോസ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. വേണ്ടവര് ഓർഡർ എടുത്തോ. ഇതാണ് എൻ്റെ പൊന്നെ, എൻ്റെ കണ്ണിങ്ങനെ നമ്മൾ എന്താ പറയുന്ന സ്വർഗത്തിൽ, സ്വർഗം ഇപ്പൊ ഇതൊന്നും ആയിരിക്കത്തില്ല കേട്ടോ, വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ എന്തു ഞാൻ പറയേണ്ടത്. കണ്ണിങ്ങനെ ക്യൂട്ടാട്ടോ, ക്യൂട്ട് ഫ്ലവറാ. ആ നൂറ
കാണുന്നുണ്ട്.
ഞാന് കണ്ടിട്ടുള്ള പോലെ ഇരിക്കുന്നത് വന്നിട്ടുണ്ട്.
ഞാൻ ഇവിടെ കൊറേ തവണ.
അപ്പം ദേ ഇതൊക്കെയാണ് റോസകൾ കണ്ടല്ലോ. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ ജസ്റ്റ് റോസ കണ്ടവർക്കൊന്ന് വിങ്ക റോസിന്റെ അടിപൊളി ഒരു വീഡിയോ ചെയ്തു വെച്ചിരുന്നു. അത് പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റോസയുടെ ഈ ഒരു ഇതിനകത്ത് വിങ്കയുടെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയേക്കാം. വിങ്ക ഇത് ഹൈബ്രിഡ് ആണ്, ചാത്തനല്ല. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു പഠിച്ചോനെ ഇത്, കാരണം ഞാനും വിചാരിച്ചില്ല പറമ്പിലൊക്കെ കാണുന്ന അവരെ നമുക്ക് പ്രശ്നമൊന്നുമില്ല, അവരും പൂക്കളല്ലേ വളരട്ടെ. പറമ്പിലൊക്കെ കാണുന്ന വിങ്കയായിട്ട് ഇവരെ കണ്ടു വെച്ചിരുന്നു. പക്ഷേ ഉമ്മ പറഞ്ഞു നിനക്ക് എന്തറിയാം, അതല്ല ചെടിയെ കുറിച്ച് അറിയണം, അതല്ല വിങ്ക, ഇത് ഹൈബ്രിഡ് നല്ല വലിയ ലോക്കലായിട്ടൊന്നും അല്ല, വലിയ പൂവിന്റെ ഹൈബ്രിഡ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ ഭയങ്കരമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. അതിനെപ്പറ്റി പഠിച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ ഇതായിരുന്നു. അപ്പം അതുകൊണ്ട് നിങ്ങളടുത്ത് പറയുന്നത് ഇത് ഹൈബ്രിഡ് ആണ്, ലോക്കൽ വിങ്കയല്ല. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു കളറിന് മാത്രം റേറ്റ് വ്യത്യാസം, ബാക്കിയെല്ലാം അഫോർഡബിൾ റേറ്റിന് തന്നെ നിങ്ങൾക്ക് കിട്ടും. പോട്ടോട് കൂടിയാണ് ഇതെല്ലാം സംഭവം എന്ന് വെച്ചാൽ ഇത് ഉമ്മ തന്നെ വിത്തിട്ട് പിടിപ്പിച്ചെടുത്തിട്ടുള്ള വിങ്കകളാണ് കണ്ടല്ലോ. ഹൈബ്രിഡിന്റെ വിങ്ക കളക്ഷൻസ് ആണ്. ഇതും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക. ഇത് ഞങ്ങളുടെ തന്നെ സ്വന്തം നേഴ്സറിയിലെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പം ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്താൽ പ്ലാന്റ്സുകളൊക്കെ വാങ്ങാൻ പറ്റും. ഓൺലൈനാണ് ഞാൻ മെയിൻ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഓൺലൈനിൽ നിങ്ങൾക്ക് പേടിക്കണ്ട, വിഷമിക്കണ്ട. വരാൻ പറ്റാത്തവർക്കൊക്കെ കൊറിയർ ചാർജ് ഒന്നും പ്രശ്നമില്ലാത്തവർക്ക് എത്ര വേണമെങ്കിലും പ്ലാന്റ്സുകൾ അയക്കും. ദയവ് ചെയ്ത് പ്ലാന്റ്സ് കിട്ടാൻ വൈകി കഴിഞ്ഞാൽ എന്നെ ഒന്ന് അറിയിക്കുക എന്നുള്ള മാത്രം ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. എൻ്റെ അടുത്ത് പറയുക, എന്നാലേ നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടാതെ വന്നാൽ കൊറിയർ അടുത്ത് വിളിച്ചിട്ട് നമുക്കൊന്ന് അവരുടെ പ്ലാന്റ് എന്തോ പറ്റി എന്നൊക്കെ ഒന്ന് ചോദിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അതും കൂടി മനസ്സിലാക്കാം കണ്ടല്ലോ. പിന്നെ ഗാർഡന്റെ പ്ലാന്റ്സ് ഒക്കെ അപ്പം ചിലപ്പോൾ ചീത്തയാവും, പിടിക്കും അങ്ങനെയൊക്കെ. പക്ഷെ നമ്മുടെ പ്ലാന്റ്സുകൾ നിങ്ങൾ കണ്ടാൽ മതി, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ ഇതെല്ലാം. വിങ്കെ അടിപൊളിയാണ്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാലേ ചില പ്ലാന്റുകൾ നശിച്ചു പോകുന്നു പറഞ്ഞ് ആൾക്കാർ സങ്കടപ്പെടത്തില്ല. ഇപ്പൊ ഞങ്ങളുടെ നിന്ന് വാങ്ങിച്ച പ്ലാന്റ്സ് ഒന്നും ആർക്കും ഇതുവരെ ദൈവം സഹായിച്ച് നശിച്ചു പോയിട്ടില്ല. അവർ തന്നെ പറയും ഞങ്ങളുടെ അശ്രദ്ധ കൊണ്ടാണ്, ഞങ്ങൾ വീട്ടിലില്ലാത്തത് കൊണ്ടാണ് നശിച്ചു പോയത് എന്നൊക്കെ അവർ തന്നെ ഇങ്ങോട്ടേക്ക് ആത്മാർത്ഥമായിട്ട് പറയാറുണ്ട്. അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് നമുക്ക് തോന്നിയുള്ളൂ. കാരണം നമ്മൾ മാക്സിമം ഒരു പ്ലാന്റ് വാങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ കെയർ പോലും നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. പിന്നെ കെയർ പറഞ്ഞു തന്നിട്ട് പോലും നിങ്ങൾക്ക് നഷ്ടം വന്നാൽ അവർ തന്നെ പറയും ഞങ്ങൾ വെള്ളം ഒഴിച്ചില്ല, 2 ദിവസം വീട്ടിൽ ഇല്ലായിരുന്നു എന്നൊക്കെ പറയും. ഇത് നാടൻ പിറ്റൂണിയാണ്. നാടൻ പിറ്റൂണിയുടെ കണ്ടല്ലോ വൈറ്റ് കളർ ഫ്ലവർ ഉണ്ട്. പിന്നെ അതേ ഈ ഒരു കളറുണ്ട്, വയലറ്റ് ഉണ്ട്, അങ്ങനെ ഈ ഒരു കളറുണ്ട്. അപ്പം കളർ അറിയുന്ന പിറ്റൂണിയ ഇതൊക്കെ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നാടനാണ്. പിറ്റൂണിയ കുറച്ച് നാൾ നിൽക്കും, പോവും. അതൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾ വാങ്ങുക. പിറ്റൂണിയ ഇഷ്ടംപോലെ ഉമ്മ വീണ്ടും വീണ്ടും പിടിപ്പിച്ചെടുക്കുന്നതാണ്. ഇതൊക്കെ ഞങ്ങൾ തന്നെ എന്താ പറയാ, സ്വന്തമായിട്ട് ഞങ്ങളുടെ തന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുത്ത പ്ലാന്റ്സുകളാണ് നിങ്ങൾ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിന് കിട്ടും, ഭയങ്കര റേറ്റ് ഒന്നും ആവത്തില്ല. അപ്പൊ അതും കൂടി ഒന്ന് മനസ്സിലാക്കുക. നമ്മുടെ തന്നെ പ്ലാന്റ്സുകളാണ്. നമ്മൾ തന്നെ, അതായത് ഉമ്മ തന്നെ ഇവിടെ തന്നെ വിത്തിട്ട് പിടിപ്പിച്ചെടുത്തിട്ടുള്ള പിറ്റൂണിയാണ് ഇതൊക്കെ. ഇതിൽ തന്നെ അടുക്കിന്റെ തന്നെ നാടനുണ്ട്. അപ്പൊ അത് നിങ്ങൾ നോക്കുക കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വിരിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പേര് പിറ്റൂണിയ വിരിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്, കണ്ടല്ലോ. അപ്പൊ റോസയിലോട്ട് കടക്കാം. റോസയാണ് ഇതിന്റെ മെയിൻ താരം. അപ്പൊ റോസ വന്നിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾ ഏകദേശം കണ്ടു കാണും. ഇതിൽ കുറച്ചൊക്കെ മനസ്സിലായി, കുറച്ചൊക്കെ മനസ്സിലാവാതുണ്ട്. എന്തായാലും ഏതെങ്കിലും പ്ലാൻസ് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുത്തോണം. ഓൺലൈൻ വഴി പേയ്മെന്റ് ചെയ്യുക, WhatsApp വഴിയാണ് മെസ്സേജ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് വന്നിട്ട് ഇന്ന പ്ലാന്റ് വേണമെന്ന് പറയുക. ഒരു റോസ് ഒരു 5 എണ്ണം 10 എണ്ണം നല്ല കളേഴ്സ് നോക്കി വെച്ചോളൂ നൂറാന്ന് പറയുന്നവർക്ക് ഞാൻ അടിപൊളി കളേഴ്സ്, നല്ല നിങ്ങൾക്ക് മണമുള്ളത് മണം ഇല്ലാത്തതാണെങ്കിലും കുഴപ്പമില്ല, ഭംഗി മതി എന്ന് പറയുന്നവരാണെങ്കിൽ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി റോസുകൾ 5ഓ 10ഓ 15ഓ ഒക്കെ ആയിട്ട് ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക. നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ചാനൽ, ഇതുപോലെ ചാനൽ ഒരു കുടക്കീഴിൽ എല്ലാ പ്ലാന്റ്സും കിട്ടുന്ന ചാനൽ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ. പിന്നെ നിങ്ങൾ തരുന്നൊരു പ്രോത്സാഹനവും നിങ്ങൾ കമന്റിലൂടെയൊക്കെ സ്നേഹവും വിശേഷവും എല്ലാം പറഞ്ഞ് മെസ്സേജ് ചെയ്യപ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു സന്തോഷം അത് വേറൊരു ലെവലാണ്. അത് പറയാതിരിക്കാൻ ഒക്കത്തില്ല. നിങ്ങളുടെ ആ ഒരു നല്ലൊരു സപ്പോർട്ടും സ്നേഹവും ഒക്കെയാണ് എനിക്ക് വീണ്ടും വീഡിയോ ചെയ്യാൻ പറ്റുന്നത്. കാരണം ഒരുപാട് പേര് ഒരുപാട് അസുഖങ്ങളൊക്കെ ആയിട്ട് വീടുകളിലുണ്ട്. അവർക്കൊക്കെ ഒരു ആശ്വാസമാണ് നമ്മുടെ ചാനൽ കാണുമ്പോൾ, ഫ്ലവേഴ്സ് കാണുമ്പോൾ, നമ്മുടെ പുതുശ്ശേരി അറിയപ്പെടുന്നൊക്കെ പറയപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഹൃദയം കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് എന്താ പറയുന്ന ഭയങ്കര സന്തോഷമുണ്ട്. ഈ പറഞ്ഞ കണക്ക് എന്റെ സന്തോഷം വീഡിയോ ചെയ്യുക, ഫ്ലവേഴ്സിന്റെ വീഡിയോ ചെയ്യുക, നിങ്ങളെ പരിചയപ്പെടുക, സംസാരിക്കുക, പ്ലാന്റ്സുകൾ അയക്കുക, ഒപ്പം പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് അയച്ചു തരിക, നിങ്ങളത് കിട്ടിക്കഴിഞ്ഞപ്പോ സന്തോഷം പങ്കുവെക്കുക. നിങ്ങൾക്കൊരു പ്ലാന്റ് എന്താ പറയാ, നിങ്ങൾക്ക് കിട്ടാൻ താമസിച്ചു കഴിഞ്ഞാൽ നിങ്ങളെക്കാട്ടി വിഷമം എനിക്കുണ്ട് കേട്ടോ, ടെൻഷൻ വരും. അപ്പം ഭയങ്കര ടെൻഷൻ്റെ ആളാണ്, അങ്ങനെയൊക്കെ ഞാൻ ടെൻഷൻ അടിക്കുന്ന ഒരു ഇതാണ്. അപ്പം അതൊക്കെ മാറി വരണം. ചിലർ പറയും ബിസിനസ് ചെയ്യുന്ന ആളല്ലേ, ടെൻഷൻ അടിക്കാൻ പാടുണ്ടോ അങ്ങനെയൊക്കെ പറയും. എല്ലാവരും മനുഷ്യരല്ലേ, നമുക്ക് ടെൻഷൻ വന്നാൽ ടെൻഷൻ വരും, സങ്കടം വരുമ്പോ സങ്കടം വരും, ചിരി വരുമ്പോ ചിരി വരും, അത്രേ ഉള്ളൂ. അതിപ്പോ ആരായാലും എത്ര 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 വലിയ മനുഷ്യരായാലും താഴെയുള്ള മനുഷ്യരാണെങ്കിലും എല്ലാവരും ദൈവം ഒരുപോലെ സൃഷ്ടിച്ചേക്കുന്ന എല്ലാ മനുഷ്യരും. അപ്പൊ എല്ലാവർക്കും എന്താ പറയാ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ദയവ് ചെയ്ത് DTDC plans കിട്ടിക്കഴിഞ്ഞാൽ കിട്ടി എന്നുള്ള വിവരം പറയുക. എന്നാൽ മാത്രമേ എനിക്ക് കെയറും മറ്റു കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ.
കിട്ടാത്ത വിവരം നിങ്ങൾക്കിപ്പോ കണ്ണൂർ, കാസർഗോഡ്, തമിഴ്നാട്, ഇപ്പം ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണെങ്കിൽ 3 ദിവസം, മൂന്നാമത്തെ ദിവസം അല്ലെങ്കിൽ നാലാമത്തെ ദിവസം ഒരിക്കൽ എത്തും. മൂന്നാമത്തെ ദിവസം കിട്ടണം. കിട്ടിയില്ലെങ്കിൽ ആ വിവരം പോലും നിങ്ങൾ എന്നെ ദയവ് ചെയ്ത് അറിയിക്കുക. എന്നാൽ മാത്രമേ എനിക്ക് പിന്നെ അതിന് ശേഷമുള്ളത് പരിഹരിക്കാനും അവരെ വിളിച്ച് പറയാനും അവർക്ക് മുന്നോട്ട് പറയാനും ഒക്കെ വെക്കും. അത് ഞാൻ എപ്പോഴും പറയുന്നു. അയച്ച പ്ലാന്റ്സ് പിന്നെ അവിടെ കിടന്ന് ചീത്തയായി പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. കാരണം ഓൺലൈനിന്റെ എഫേർട്ടും മറ്റു കാര്യങ്ങളും ഓൺലൈനിന്റെ പ്രയാസങ്ങളും റിസ്ക്കും ഒക്കെ ഏറ്റെടുത്ത് അത് മനസ്സിലാക്കുന്നവർ മാത്രമായിരിക്കണം ചെടികൾ വാങ്ങാൻ എന്നുള്ളത് ഞാൻ വീണ്ടും പറയുന്നു. നമ്മൾ നേരെ കയ്യിൽ നമുക്ക് കിട്ടുന്ന കണക്ക് നമ്മൾ മാക്സിമം നിങ്ങളെ ചതിക്കാത്ത രീതിയിൽ നല്ല രീതിയിലായിരിക്കും നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്ത് അയക്കുന്നത്. ദൈവം തമ്പുരാനെ മുൻനിർത്തിയായിരിക്കും ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. പക്ഷേ പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് DTDCയിൽ പോയി നിങ്ങൾ പ്ലാന്റ് എടുക്കാതെയൊക്കെ ആയിപ്പോയാൽ അങ്ങനെ എന്റെ കസ്റ്റമേഴ്സ് ആരും ചെയ്യത്തില്ല. DTDCയുടെ ഉത്തരവാദിത്ത കുറവ് നമുക്ക് നന്നായിട്ടറിയാം. പക്ഷെ നമുക്ക് പ്ലാന്റ്സ് അയക്കാൻ വേറൊരു മാർഗമില്ലാത്ത അവസ്ഥയാണ്. പോസ്റ്റ് വഴി അയച്ചാൽ എത്ര ദിവസം കഴിഞ്ഞെത്തും നമുക്ക് പറയാനൊക്കത്തില്ല. ട്രാക്ക് ചെയ്ത് നോക്കിയാൽ കറക്റ്റ് അറിയത്തില്ല. നമ്മൾ ആരെ വിളിച്ചു ചോദിക്കും, അതൊന്നും പറ്റൂല. അതുകൊണ്ടാണ് നമ്മൾ DTDC ആശ്രയിക്കേണ്ടി വരുന്നതെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ DTDCയുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് മൂന്നാം ദിവസം കിട്ടിയില്ലെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ അടുത്ത് പറയണമെന്ന് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഞാൻ പറയുന്നുണ്ട്. പ്ലാന്റ്സുകൾ എല്ലാവർക്കും നന്നായിട്ട് എത്തട്ടെ, നന്നായിട്ട് പിടിച്ചു കിട്ടട്ടെ. പിടിച്ചു കിട്ടിയാൽ ആ ഫോട്ടോസ് നമുക്ക് അയച്ചു തരുമ്പോൾ അത് മാത്രമേ ഉള്ളൂ സന്തോഷം, വേറെ ഒന്നുമില്ല. അപ്പൊ നിങ്ങൾ പ്ലാന്റ്സ് എടുത്തില്ലെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്ന് പുതുശ്ശേരി ഒന്ന് കണ്ട് ഇവിടെ വിസിറ്റ് ചെയ്തിട്ട് പോകാൻ എല്ലാവർക്കും സ്വാഗതം. ഒരു പ്ലാന്റ് പോലും വാങ്ങിയില്ലെങ്കിലും എല്ലാവർക്കും എപ്പം വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരാം, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. നാടൻ ദാലിയാണതോ അവിടെ കണ്ടോ, അതൊക്കെ നമ്മൾ സീഡിട്ട് പിടിപ്പിച്ചെടുത്ത ദാലിയാണ്. ഇത് ജമന്തിയൊക്കെ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നതാണ്, റോസയൊക്കെ. ഇതൊക്കെ നമ്മുടെ തന്നെ വിത്തിട്ട് പിടിപ്പിച്ച ചെടികളാണ് കേട്ടോ. അപ്പൊ ഏതെങ്കിലും പ്ലാന്റ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുത്തോണം. അപ്പൊ ഓക്കെ, ഞാൻ ഒരുപാട് ഇതാക്കുന്നില്ല. റോസയാണ് മെയിൻ താരം. വിങ്കയുണ്ട്, പിറ്റൂണിയുണ്ട്, എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ഉണ്ട്. ഒരുപാട് ഒരുപാട് ഫോട്ടോ ചോദിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പ്ലാന്റ്സ് കിട്ടൂല, സമയം നമുക്ക് കാണൂല, ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുക്കാറുണ്ട്. അതിൽ തന്നെ മുന്നേ മുന്നേ ഉള്ള ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അവർക്ക് കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് വേഗം വേഗം ഓർഡർ എടുക്കും, പിന്നെ അവർ നമ്മുടെ അടുത്ത് കാര്യം പറയും. അങ്ങനെയൊക്കെയാണ്. അങ്ങനെയൊക്കെ അത്രയും നല്ല ഇതായിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് അറിയാം പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ വെച്ചേക്ക് നൂറ, ഇല്ലെങ്കിൽ നമ്മുടെ പുതുശ്ശേരിയിൽ അടുത്ത സ്റ്റോക്ക് വരുമല്ലോ, ഞങ്ങൾക്ക് അറിയാലോ എന്ന് പറയുന്നുണ്ട്. അപ്പം എനിക്കും റിലാക്സ് ആയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും, സംസാരിക്കാൻ പറ്റും, അങ്ങനെയുള്ളവരും ഉണ്ട്. അപ്പൊ എന്തായാലും എല്ലാവർക്കും എന്താ പറയാ, ഇന്നിപ്പോ പൊങ്കാലയായിട്ട് ഇവിടെ കടയിൽ നല്ല തിരക്കാണ്. എല്ലാവരും പൊങ്കാലയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് പോകുന്നു, വീടുകളിലേക്ക് പോകുമ്പം നമ്മുടെ ഇവിടെ ഇറങ്ങിയിട്ട് പോകുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പൊ എന്തായാലും ഓക്കെ, അപ്പൊ എല്ലാവർക്കും പ്രാർത്ഥനകൾ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പൊ ഓക്കെ, ഞാൻ പോകുന്നു കേട്ടോ. ശരി എന്നാ, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കാൻ മറക്കണ്ട.